മാസപ്പടി വിവാദത്തിലെ അന്വേഷണം K S I D C നോമിനികളായി C M R L board of ഡയറക്ടേഴ്സിൽ എത്തിയവരിലേക്കും നീളുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ K S I D C ഓഫീസിലെ റെയ്ഡിന്റെ പ്രധാന ഉദ്ദേശം. തങ്ങൾക്ക് സി എം ആർ എല്ലിലെ തീരുമാനങ്ങളിൽ ബന്ധമില്ലെന്നാണ് കെ എസ് ഐ ഡി സിയുടെ നിലപാട്. ഈ സാഹചര്യത്തിൽ ഡയറക്ടർമാരിലെ പ്രതിനിധിക്ക് എന്തെല്ലാം അറിയാമായിരുന്നുവെന്ന് കണ്ടെത്തും. ഈ ഡയറക്ടർമാരും കേസിൽ പ്രതികളാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം സി എം ആർ എല്ലിന്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ ഇവർ നിയമിതരായതിനെക്കുറിച്ചും കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കും. മുൻ ധനമന്ത്രി പി ചിദംബരം പ്രതിയായ എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച എസ് എഫ് ഐ ഒ സംഘത്തലവനായ അരുൺ പ്രസാദിനാണ് എക്സാലോജിക് കേസിന്റെ അന്വേഷണത്തിന്റെയും നേതൃത്വം. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും സി ബി ഐയും പിന്നീട് ചിദംബരത്തിനെതിരെ കേസെടുത്തത്. സി എം ആർ എൽ കേസും ആ വഴിയിലേക്ക് പോകുമെന്നാണ് സൂചന. ഇതിന് ശക്തമായ തെളിവുകൾ വേണം. ഇതിന് കെ എസ് ഐ ഡി സിയുടെ ഡയറക്ടർ ബോർഡിലെ പ്രതിനിധികളെ മൊഴി വഴിയൊരുക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സൂചന. വിവിധ കാലയളവിൽ കെ എസ് ഐ ഡി സിയുടെ നോമിനികളായി സി എം ആർ എല്ലിന്റെ ബോർഡിലെത്തിയ മൂന്ന് പേരെക്കുറിച്ചാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് പരാതി ലഭിച്ചത്. ഇവരുടെ ഇടപാടുകളും അന്വേഷണ പരിധിയിൽ വരും. ഇത് സംസ്ഥാന സർക്കാരിനും തീരാ തലവേദനയാകും. സി എം ആർ എല്ലിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴുള്ളത് ആർ രവിചന്ദ്രനാണ് കെ എസ് ഐ ഡി സിയുടെ ഡയറക്ടർ എന്നാണ്. ഈ ഡയറക്ടറിൽ നിന്നും ഉദ്യോഗസ്ഥർ മൊഴിയെടുക്കും. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിൽ നടത്തിയ ഇടപാടുകളാണ് എസ് എഫ് ഐ ഒ സംഘം പരിശോധിക്കുന്നത്. ഇത് സംബന്ധിച്ച വിവിധ രേഖകൾ അന്വേഷണ ഉദ്യോഗസ്ഥർ സി എം ആറിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. പരാതിയിൽ അന്വേഷണം നടത്തുവാൻ എട്ടു മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണം തുടങ്ങുന്നതിന്റെ ഭാഗമായി സി എം ആർ എല്ലിന്റെ ക്രമക്കേടുകൾ കണ്ടെത്തിയ കൊച്ചിയിലെ Principal Commissioner of Income Tax അന്വേഷണ റിപ്പോർട്ട് എസ് എഫ് ഐ ഒ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. ഇതിൽ പ്രാഥമിക പരിശോധന നടത്തിയ ശേഷമാണ് S F I O raid തുടങ്ങിയത്. ആദ്യ മണിക്കൂറുകൾ തന്നെ നിർണായക രേഖകൾ സി എം ആറിൽ നിന്നും എസ് എഫ് ഐക്ക് കിട്ടിയെന്നാണ് സൂചന. ജീവനക്കാരുടെ വിശദമായ മൊഴിയും എടുത്തു. അതിനുശേഷമാണ് അന്വേഷണ സംഘം തിരുവനന്തപുരത്തെത്തുന്നത്. കെ എസ് ഐ ഡി സിയെ സൂര്യാസ്തമയ പട്ടികയിൽ എത്തിക്കും ഈ കേസെന്നാണ് പരാതിക്കാരനായ ഷോൺ ജോർജിന്റെ വിലയിരുത്തൽ. ഇതിനുശേഷം എക്സാലോജിക്കിന്റെ ഓഫീസിലും റെയ്ഡ് നടക്കേണ്ടതുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് കമ്പനി തന്നെ നേരത്തെ പൂട്ടുവാൻ വീണ വിജയൻ തീരുമാനിച്ചത്. ഇതിനുള്ള നടപടിക്രമങ്ങളും അവർ നേരത്തെ എടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ വീണ വിജയൻ താമസിക്കുന്നിടത്ത് റെയ്ഡ് സാധ്യത ഏറെയാണ്. എക്സാലോജിക്കിന്റെ രജിസ്റ്റേർഡ് വിലാസം എ കെ ജി സെന്ററാണ്. അങ്ങനെ വരുമ്പോൾ സി പി എം പാർട്ടി ആസ്ഥാനത്തേക്കും അന്വേഷണം എത്തും. അവിടെ റെയ്ഡ് നടക്കുമോ എന്നതും നിർണായകമാകും. എല്ലാം തീരുമാനിക്കുക അന്വേഷണ ഉദ്യോഗസ്ഥനായ അരുൺ പ്രസാദ് ആയിരിക്കും. ആർക്കും വഴങ്ങാത്ത പ്രകൃതക്കാരനാണ് Arun. Principal Commissioner of Income ടാക്സിന്റെ റിപ്പോർട്ടിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ഉന്നത ഉദ്യോഗസ്ഥ നേതൃത്വത്തിൽ സി എം ആറിൽ നിന്നും പലപ്പോഴായി പണം വാങ്ങിയവരുടെ എല്ലാം പേരുവിവരമുള്ളത്.
സി എം ആർ എൽ പണം നൽകിയെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളവരെ നോട്ടീസ് അയച്ച് അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുമെന്നതാണ് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സ്വാഭാവികമായ നടപടിക്രമം. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്ത തുക ഉൾപ്പെടെ ചെലവായി കാണിച്ച നൂറ്റി മുപ്പത്തിയഞ്ച് കോടിക്ക് പിന്നീട് നികുതി അടച്ചാണ് സി എം ആർ എൽ ആദായ നികുതി കേസ് സെറ്റിൽ ചെയ്തത്. ആ സ്ഥിതിക്ക് ഈ പണം കൈപ്പറ്റിയവർ പണത്തിന്റെ കണക്ക് കാണിക്കേണ്ടി വരും. തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയിട്ടില്ലെന്ന സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തോട്ടപ്പള്ളിയിൽ പ്രളയം തടയാനായി ധാതുമണൽ വാരിയതു മുതൽ സി എം ആർ എല്ലിന്റെ ലാഭം വർദ്ധിച്ചിരുന്നു. അവർക്ക് തോട്ടപ്പള്ളിയിൽ നിന്നും മണൽ വാരാൻ അനുമതി നൽകിയിട്ടില്ല എന്ന് സർക്കാർ പറയുമ്പോഴും സി എം ആർ എൽ ഇടപെട്ടതിന്റെ സംശയങ്ങൾ പരാതിക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. സി എം ആർ എല്ലിന്റെ ജി എസ് ടി ഇവ ബില്ലുകൾ പരിശോധിക്കണമെന്നാണ് അവരുടെ ആവശ്യം.